ആചാരങ്ങളോടനുബന്ധിച്ചുള്ള ആന എഴുന്നള്ളിപ്പുകൾ, വെടിക്കെട്ട് തുടങ്ങിയവയ്ക്കെതിരെയുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടയത്ത് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. തിരുനക്കര പഴയ ബസ് സ്റ്റാൻഡ് മൈതാനത്തിന് സമീപം നടന്ന സമരം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എഴുന്നള്ളിപ്പിന് ആവശ്യമായ ആനകളെ ലഭ്യമാക്കുക, വെടിക്കെട്ടിനുള്ള നിരോധനം നീക്കുക, ആചാരാനുഷ്ഠാനങ്ങളിൽ എൻജിഒകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടയത്ത് പ്രതിഷേധ സംഗമം നടത്തിയത്. കേരളത്തിലെ ഉത്സവാഘോഷങ്ങൾക്കെതിരെ വിവിധ എൻജിഒ സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ ഗൂഢാലോചനകളാണ് നടന്നുവരുന്നതെന്ന് സമരക്കാർ ആരോപിച്ചു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ടാണ് കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കോട്ടയത്ത് നടന്ന സംഗമത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു. ഉത്സവാചാരങ്ങളുടെ ഭാഗമായി നടത്തിവരുന്ന അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കുന്നതിന് തടസ്സമാകുന്ന നിലപാടുകൾ സർക്കാർ തിരുത്തണമെന്ന് എംഎൽഎ പറഞ്ഞു.
ഈ മള്ളിയൂർ ക്ഷേത്രവും കടുത്തുരുത്തി തളിയിൽ ക്ഷേത്രവും ഇപ്പോൾ ജനപ്രതി എന്നതിൽ കിടങ്ങൂർ ക്ഷേത്രവുമെല്ലാം ആയി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ഞാൻ നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന്റെ ക്ഷേത്രകലകളെയും കേരളത്തിന്റെ ഏറ്റവും വലിയ വിശ്വാസ പൈതൃകങ്ങളായി സംരക്ഷിക്കപ്പെട്ട കാര്യങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിലുള്ള സഹായ സഹകരണങ്ങളാണ് സർക്കാരിൽ നിന്നുണ്ടാകേണ്ടത്. അതിനുവേണ്ടിയുള്ള ഒരു ആഗ്രഹം നമ്മുടെ ജനങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴാണ് അതിന് വിരുദ്ധമായ കാര്യങ്ങൾ ഇന്ന് ഈ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഉത്സവത്തോടനുബന്ധിച്ച് അല്ലെങ്കിൽ തിരുനാളുകളോടനുബന്ധിച്ച് നടന്നു വരുന്ന ആന എഴുന്നള്ളിപ്പ്, അതുപോലെ തന്നെ വെടിക്കെട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെയെല്ലാം ഗവൺമെൻറ് അല്ലെങ്കിൽ ഔദ്യോഗികമായ ഭരണ സംവിധാനങ്ങൾ, നീതിന്യായ പീഠങ്ങൾ ഒക്കെ നമ്മുടെ ഈ ഇത്രയും കാലത്തെ പാരമ്പര്യങ്ങളുടെയും പൈതൃകങ്ങളുടെയും പശ്ചാത്തലത്തിൽ തന്നെ കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ തൃശ്ശൂർ പൂരം തന്നെ കേരളത്തിൽ യുനെസ്കോ പോലും 2 പതിറ്റാണ്ടായി അംഗീകരിച്ച തൃശ്ശൂർ പൂരം കേരളത്തിന്റെ ഏറ്റവും വലിയൊരു പൈതൃക വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗം തന്നെയാണ്. ഇവിടെ നമ്മുടെ നാട് ഉയർത്തിപ്പിടിക്കുന്ന മഹത്തായ ഉത്സവങ്ങളിൽ തൃശ്ശൂർ പൂരത്തെ പവിത്രതയോടെയാണ് നമുക്ക് കാണാൻ കഴിയുക. അത് ചെറുതും വലുതുമായ ഏത് ആരാധനാലയങ്ങൾ നടന്നാലും ആചാരാനുഷ്ഠാനങ്ങളിലേക്ക് എൻജിഒകൾ കടന്നു വന്നുകൊണ്ട് അനാവശ്യമായ വെല്ലുവിളികൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ കേരളം പോലുള്ള സംസ്ഥാനത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നുള്ളതുകൊണ്ട് ഇത്തരത്തിലുള്ള സ്ഥിതിവിശേഷങ്ങളെ തിരുത്തി കുറിക്കാൻ വേണ്ടിയുള്ള ശക്തമായ ഇടപെടലുകളുടെ ഭാഗമായി തന്നെ നമുക്കിത് കാണേണ്ടതായിട്ടുണ്ട്.
കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷനായിരുന്നു. സൂര്യകാലടി ജയസൂര്യൻ ഭട്ടതിരിപ്പാട്, VS Manikuttan Namboothiri, Valsan Champakkara, M Madhu, PS Ravindranath, Malliyoor Shri Shivan, ജില്ലാ working president Rajesh Nattassery, vice president Hari Unnippilly, General secretary Babu Pisharody, treasurer Unni Kidangoor തുടങ്ങിയവർ സംസാരിച്ചു. വെടിക്കെട്ട് നടത്തുന്നതിനെതിരെ കടുത്ത നിബന്ധനകളുമായി PESA നിയമം അടിച്ചേൽപ്പിക്കുന്നതും ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചും നീതിപീഠങ്ങളിൽ തെറ്റായ വിവരങ്ങൾ നൽകി വ്യവഹാരം നടത്തിയും ഉത്സവ ആഘോഷങ്ങളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന ആന എഴുന്നള്ളിപ്പും തകർക്കുവാനുള്ള ശ്രമം അവസാനിപ്പിക്കണമെന്നും സംഗമത്തിൽ ആവശ്യമുയർന്നു. I4U news, Ettumanoor.